അപ്പൊ നമ്മൾ ആ ഒരു സംഖ്യ അവർക്ക് കൈമാറിയിട്ടുണ്ട്.
ഫോൺ കൊടുക്കല്ലേ, ഫോൺ കൊടുക്കരുത്.
ഞാനിവിടെ മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആദ്യത്തെ ഉത്തരം കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് രൂപ, രണ്ടാമത്തെ ഉത്തരം കിട്ടുകയാണെങ്കിൽ അമ്പത് രൂപ, മൂന്നാമത്തെ ഉത്തരം കിട്ടുകയാണെങ്കിൽ നൂറ് രൂപ. ഓക്കെ, അപ്പം ക്വസ്റ്റ്യൻസ് ഭയങ്കര ടഫുള്ള ക്വസ്റ്റ്യൻസ് ആവും. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഏറ്റവും ടഫുള്ളത് ചോദിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ വെറും വയറ്റിൽ ഏകദേശം എത്ര ചപ്പാത്തി തിന്നാൻ സാധിക്കും? വെറും വയറ്റിൽ ഏകദേശം എത്ര തിന്നു ചപ്പാത്തി കിട്ടുകയാണെങ്കിൽ? ഏകദേശം രണ്ട്.
രണ്ട്.
ഇവിടെ ഏകദേശം ഒരു കണക്ക് കുറേ തിന്നോ?
കൊറേ തിന്ന.
ഇവിടെ ഒരു രണ്ട്.
രണ്ട്.
ഇവിടെ ഏ- ഏകദേശം ഒരു പത്തെണ്ണം, ഒരു പത്തെണ്ണം കഴിക്കാം.
കൊറേ തിന്ന. ഇല്ല. ആ, ഓക്കെ.
അപ്പം ഫസ്റ്റ് ചോദ്യത്തിൽ ഇവർ പരാജയപ്പെട്ടിട്ടുണ്ട്. കാരണം വെറും വയറ്റിൽ എന്ന് പറയുമ്പോൾ ഒരു ചപ്പാത്തി കഴിച്ചാൽ ഇനി അത് വെറും വയറല്ല. അയ്യോ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ പരാജയപ്പെട്ടു. അപ്പൊ നിങ്ങൾക്ക് ഫസ്റ്റ് ആ ഒരു സം- ഏർ ഇരുപത് രൂപ അങ്ങ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് ഒരു രാജ്യത്തിന്റെ ഫ്ലാഗ് കാണിച്ചു തരാം. ആ ഏത് രാജ്യമാണ് ഗസ് ചെയ്യുക. ഓക്കെ, ഇതാണ് ഫ്ലാഗ്. സിമ്പിൾ. ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ത്യക്കാരല്ല. ഇന്ത്യൻ ഫ്ലാഗ് അല്ല, നോക്കി ഏതാ ഏ- ഏത് ഫ്ലാഗ് ഏതാ? ആ, ഓപ്ഷൻസ് ഇല്ല. അയ്യോ, ക്ലൂ അല്ലേ? ക്ലൂ ഇന്ത്യൻ്റെ അയൽ രാജ്യങ്ങളിൽ പെട്ട രാജ്യം. ഇതാ, അറിയാത്തവരായിട്ട് വളരെ ചുരുക്കം പേരുള്ളൂ. അയ്യോ, അപ്പൊ ശ്രീലങ്ക അല്ല, ഇത്ര തെറ്റാണ്. നേപ്പാള്, നേപ്പാള് ഫ്ലാഗ് ഇപ്പോഴും അറിയില്ല. അയ്യോ, അത് നിങ്ങൾക്ക് അത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആൻഡ് ഫൈനൽ ക്വസ്റ്റ്യൻ, ഞാനൊരു ഒരു സംഭവം കാണിച്ചു തരാം. ഇത് ഏത് രാജ്യത്താന്ന് പറയാം, ഒരു ഫേമസ് ആയ സംഭവം. ഓക്കെ, എന്താണ് ഇത്? അറിയാത്തവരായിട്ട് വളരെ ചുരുക്കം പേര്.
ദുബായ്. ദുബായ്.
യെസ്, ദുബായ്, ശരിയാണ്. ആ ഓക്കെ, ഇനി ഞങ്ങൾ ഈ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് രൂപ ഇപ്പോൾ ജി പേ ചെയ്ത്. ആ, എന്നെ ഓൾറെഡി ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇല്ലല്ലോ. അയ്യോ, അപ്പൊ നിങ്ങൾക്ക് ഇതാ ഇരുപത് രൂപ ചെക്ക് കൊടുക്കേ.
കൊടുത്തേക്ക് കൊടുത്തേക്ക്.
അപ്പൊ നമ്മൾ ആ ഒരു സംഖ്യ അവർക്ക് കൈമാറിയിട്ടുണ്ട്.
ഫോൺ കൊടുക്കല്ലേ, ഫോൺ കൊടുക്കരുത്.
ഓക്കെ, ഒരു സന്തോഷായില്ലേ?
ഓ.